ഹായ് കൂട്ടുകാരെ, ഞങ്ങളിന്ന് ഒന്ന് പുറത്തേക്ക് പോവുക. അന്ന് കൃഷിയൊന്നും ഇല്ല കേട്ടോ. എൻ്റെ മക്കൾ രണ്ടും വന്ന ദിവസമാണ്. ഞങ്ങൾ മക്കൾ പറഞ്ഞ് വരുമ്പ നല്ല കോരിച്ചിരുന്ന മഴ, അവിടെ തണുപ്പ്, നമ്മൾ പുറത്തേക്കൊക്കെ ഒന്ന് പോവുക, എന്തെങ്കിലും കഴിക്കാൻ വാങ്ങുമെന്നുള്ള അറിയില്ല. മക്കൾ കൂട്ടിക്കൊണ്ടുപോവുക. അവിടെ പോയതും എന്താന്നൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നാ വരി, ഞാൻ കാറിൽ കയറട്ടെ. അങ്ങനെ ഞങ്ങൾ വന്ന് വന്ന് കാട്ടിന്റെ ഭാഗത്ത് കാട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ എന്തൊരു ഭംഗിയാ കാട് കാണാൻ, ഫോറസ്റ്റ്. ഇവിടെ മൃഗങ്ങളൊന്നും ഉണ്ടാവില്ല തോന്നുന്നുണ്ട്.
ഇവിടെ ബോർഡാ, ഇവിടെ
ആ അടിപൊളി സ്ഥലാ. ഇവിടൊക്കെ തേക്കും തോട്ടാ, ഫുൾ തേക്കും തോട്ടം. ഇനി കാപ്പിത്തോട്ടാ. തേക്കും തോട്ടം കഴിഞ്ഞു. മഴ, കാടെല്ലാം കഴിഞ്ഞു, ജനവാസ കേന്ദ്രമായി.
ഇപ്പൊ ഈ തരംപാറ്റിലെ
ഇഷ്ടം. കാറിന്ന് ഇറങ്ങിയപ്പോ നല്ല പൂക്കളെ കണ്ടപ്പോ ഒന്ന് എടുത്തതാ. എന്തൊരു ഭംഗിയാ. ഞങ്ങൾ പോയത് മക്കളോട് കൂട്ടുകാരൊക്കെ പറഞ്ഞ് നല്ല ബീഫും കപ്പയും ഉള്ള ഒരു സ്ഥലമുണ്ട്, ഒരു കടയുണ്ട്. ആ കടയെ അന്വേഷിച്ച് പോയതാ ഞങ്ങള്. അടിപൊളിയാട്ടോ, നല്ല അടിപൊളി ബീഫും കപ്പയും പഴംപൊരി എല്ലാം അവിടെ ഉണ്ട്. മക്കൾ പോകുമ്പോൾ മക്കൾ പിന്നെ ഞങ്ങളെ കൂട്ടാണ്ടക്കൂല, ഉമ്മാനെയും ഉപ്പാനെയും ഒക്കെ കൊണ്ടങ്ങ് പോയി. എന്തായാലും അടിപൊളി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എന്താ കഴിച്ചത് നിങ്ങൾ കണ്ടില്ലേ? ബീഫ്, കപ്പ. അതിന് പേര് കേട്ട സ്ഥലം അവിടെ. എല്ലാരും അവിടെ പോവും. നല്ല ടേസ്റ്റ് ആയിരുന്നു. പോണതിന് കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ബീഫ്, കപ്പ, പഴംപൊരി, വെള്ളപ്പം ഒക്കെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം എനിക്ക്, ബാക്കിയുള്ളവർക്കൊക്കെ സൂപ്പറായിരുന്നു. ഞാൻ മിഠായി വാങ്ങി വായിലിട്ടതാ. ഞങ്ങൾ തിരിച്ചു. രസമുള്ള യാത്ര തന്നെയായിരുന്നു. വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോ ഇടയ്ക്കൊന്ന് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുന്നത് രസാ.
വെള്ളച്ചാട്ടം കാണാം.
മക്കളുണ്ടല്ലോ കൂടെ. എല്ലാവർക്കും ഇങ്ങനെ ആവട്ടെ. മക്കൾ കൊണ്ടുപോയി പുറത്തൊക്കെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്ന മക്കളാവട്ടെ. നമ്മളിങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ പണിയെടുത്ത് ജീവിക്കല്ലേ. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ പൈസ കൊടുത്ത് ചില്ലറ ലൈറ്റ് ഞങ്ങൾ മിഠായി വാങ്ങി. മിഠായി എനിക്ക് നിർബന്ധം, എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ മിഠായി വാങ്ങി. കോപ്പിക്കോ നല്ല ടേസ്റ്റ്. എന്തിനാ ഇത്ര അധികം വാങ്ങിയതാ ഒരു മോനോട്, എന്തിനാ അമ്മ ഇത്ര അധികം വാങ്ങി? കാറിൽ കൊണ്ടുപോകുമ്പോ എല്ലാവർക്കും ഡിമാൻഡ്. എന്ത് ടേസ്റ്റ് ഉണ്ടെന്നറിയത്. അപ്പൊ ഇത് ഞങ്ങള് ഒന്ന് കഴിഞ്ഞു, രണ്ടാമത്തും കഴിഞ്ഞു. ഇത് കുറേ അങ്ങോട്ട് വാങ്ങിയിരുന്നു. നല്ല രസാ. ബീഫൊക്കെ കഴിച്ചു കഴിഞ്ഞ് പോകുമ്പോൾ ഇതിങ്ങനെ വായിലിട്ടുന്ന് എന്താ ടേസ്റ്റ് അറിയോ? ആരെങ്കിലും കഴിക്കലുണ്ടോ അങ്ങനെ? ഭക്ഷണം കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു സ്നാക്സ് ചെറുത് കമന്റ് ചെയ്യണേ.
എന്റെ എന്റെ ഇഷ്ടം.
നല്ല തിരിച്ചു വരുമ്പോ നല്ല ഉച്ച നേരാണ്, പറഞ്ഞിട്ട് കാര്യമല്ല. നോക്കി ഇരുട്ട് ഇവിടെ, നല്ല ഇരുട്ട് പോലെ. എന്താ എന്തൊരു ഭംഗിയുള്ള സ്ഥലാന്നറിയോ? ഒരു ഇരുട്ട് പോലെ ഇവിടെ. നല്ല അടിപൊളി മോളക്കാട്. നാനക്കുഴി എത്തി. ഇനി മീനങ്ങാടിക്ക് മോനെ വണ്ടി കയറ്റണം. നല്ല അടിപൊളി സ്ഥലം കണ്ടപ്പോ ഒന്ന് പിടിച്ചതാ. ഇതൊരു പ്രത്യേക ഭംഗി ഇവിടെയൊക്കെ. അങ്ങനെ മീനങ്ങാടി എത്തി. മീനങ്ങാടി ഒരു മോൻ ഇവിടെ ഇറങ്ങും. അവൻ കോഴിക്കോടേക്ക് ബസ് കയറണം ഇവിടുന്ന്.
സാർ ഉണ്ടല്ലോ നിർത്തിയിട്ട് അതായത് ബസ് ചോദിച്ചു
കോഴിക്കോട് ഇല്ല, അങ്ങനെ കാലിക്കറ്റ് ബസ് പോകില്ലല്ലോ.
മോനെ ഇവിടുന്ന് ബസ് കയറ്റിയൂലേ. മഴയായിപ്പോയി, ഞങ്ങൾ ഇറങ്ങട്ടെ. എന്നാ ഞങ്ങൾ പോട്ടാച്ചിയെ ചോദിച്ചു നോക്ക്.
അല്ല, കാലിക്കറ്റ് ബസ് പോകില്ല ഇപ്പൊ.
അതാ ഞങ്ങൾ പോയി. അവന് ബസ് കിട്ടണം, ഞങ്ങൾ പോവാ. കൊല്ലങ്ങളോളം വർക്ക് ചെയ്ത എൻ്റെ സ്കൂളിന്റെ മുമ്പിലെത്തി. അത് കാണുമ്പോ എന്തോ ഒരു നെസ്റ്റുവാ. ഇതാണ് എൻ്റെ സ്കൂൾ, ഞാൻ വർക്ക് ചെയ്ത സ്കൂളിന്റെ മേൽഭാഗേ കാണുള്ളൂ. അതിൽ കൂടെ കടന്നു പോവുക. അതാ വർഷങ്ങളോളം വർക്ക് ചെയ്ത എൻ്റെ സ്കൂളിൻ്റെ അതിൽ കൂടെ കടന്ന്. ഇതുവരെ മഴ ഇല്ലേന്നു, ഇപ്പൊ അതാ മഴ തുടങ്ങി. നല്ല മഴ. രാവിലെ നല്ല മഴയായിരുന്നു. ഞങ്ങൾ പോകുമ്പോ കുറച്ച് കുറഞ്ഞിരുന്നു. ഇപ്പൊ രണ്ടാമത് തിരിച്ച് വീട്ടിലെത്താനായി മഴ പെയ്തു. യാ, ഇവിടുത്തെ വെള്ളം കണ്ടോ? വെള്ളം കേറിട്ടോ. ഇതാ ഈ വയലൊക്കെ വെള്ളം വന്ന് മൂടി. നല്ല വെള്ള, കലക്ക് വെള്ളൂലേ.
അതുപോലെ
റോഡ് കേറിയില്ല, പക്ഷെ വരമ്പൊക്കെ മൂടി വെള്ളം കുറച്ച് പൊങ്ങി. വെള്ളം കാണാൻ ആള് വരാനും തുടങ്ങി. വയല് നല്ല പച്ച പുതച്ച് നിൽക്കുന്ന കണ്ടോ.
ഇതാ വീണ്ടും ഒരു സ്ഥലത്തുമ്പോ വെള്ളം. ഇത് ഞങ്ങളെ വീടിന്റെ അടുത്താട്ടോ വെള്ളം. ഇത് ഞങ്ങൾ രാവിലെ നടക്കുന്ന സ്ഥലാ. ഇതൊക്കെ ഇപ്പം വെള്ളം കേറി. ഈ റോഡൊക്കെ മുങ്ങും. അപ്പൊ പിന്നെ അത്ര ഇല്ല.
അതെ, അങ്ങനെ വെള്ളമുണ്ട് വെള്ളം.
അങ്ങനെ അൽഹംദുലില്ലാ എല്ലാം കറങ്ങി തിരിഞ്ഞ് വീട്ടിലെത്തി. എൻ്റെ വീഡിയോ അത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ് തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.